Mallu KBFCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ടുകൾ മാത്രമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ സംബന്ധിച്ചിടത്തോളം വളരെയധികം നിരാശ നൽകുന്ന വാർത്തകളുണ്ട്. ജീക്സൺ സിംഗിനെ ഈസ്റ്റ് ബംഗാൾ സ്വന്തമാക്കാൻ നടത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് സ്പോർട്സ് കീഡിയുടെ റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുള്ളത്. അതോടൊപ്പം തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് ദിമിയുടെ റീപ്ലേസ്മെൻറ്റ് കണ്ടെത്തി കഴിഞ്ഞിട്ടുണ്ടെന്നും ദിമിയുടെ പകരക്കാരൻ്റെ സൈനിങ്ങുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടും ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അങ്ങനെ തുടങ്ങി ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ടുകളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ഏതായാലും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ജീക്സൺ സിംഗുമായി ബന്ധപ്പെട്ടിപ്പോൾ സ്പോർട്സ് കീട പുറത്തേക്ക് വിട്ടിട്ടുള്ള റിപ്പോർട്ടിൽ പറയുന്നത് ഇപ്രകാരമാണ്. ഈസ്റ്റ് ബംഗാൾ FC Jeakson സിംഗിനെ സൈൻ ചെയ്യാനായി കൊണ്ട് അടുത്തിട്ടുണ്ടെന്നും നമുക്കറിയാം അപ്പുയെ സ്വന്തമാക്കാൻ മോഹൻ ബഗാനും ഈസ്റ്റ് ബംഗാളും ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. ഒടുവിൽ മോഹൻ ബഗാനാണ് അപ്പുയയുടെ സൈനിങ് പൂർത്തിയാക്കിയത്. ആയതുകൊണ്ട് തന്നെ അപ്പുയയെ ഈസ്റ്റ് ബംഗാളിന് സ്വന്തമാക്കാൻ സാധിക്കാത്തത് കൊണ്ട് തന്നെ ആ ഒരു വിടവിലേക്കാണ് ജീക്സനെ ഈസ്റ്റ് ബംഗാൾ എത്തിക്കുന്നതെന്നും പേപ്പറിൽ ഇനിയൊരു സൈനിങ് മാത്രമാണ് ബാക്കി നിൽക്കുന്നതെന്ന രീതിയിലൊക്കെയാണ് സ്പോർട്സ് കീട റിപ്പോർട്ടുകളായി പങ്കുവെക്കുന്നത്. മാത്രമല്ല ജീക്സന് വേണ്ടി ഉയർന്ന ട്രാൻസ്ഫർ ഫീ മുടക്കാൻ വരെ ഈസ്റ്റ് ബംഗാൾ തയ്യാറാണെന്ന രീതിയിലൊക്കെയാണ് ഈ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. ഏതായാലും 2-3 ദിവസത്തിനുള്ളിൽ ഇതിനൊരു അന്തിമ തീരുമാനമുണ്ടാകുമെന്നൊക്കെ രീതിയിലാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. ഏതായാലും നമുക്ക് കാത്തിരിക്കാം. ജീക്സനെ ബ്ലാസ്റ്റേഴ്സ് വിട്ടുകൊടുക്കുന്നതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ എന്ന് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായും കമൻറ്റായി അറിയിക്കുക. അതോടൊപ്പം തന്നെ ഇനി കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ വിദേശ സൈനികവുമായി ബന്ധപ്പെട്ട് മാർക്കസ് മെർഗുലാവോ പുറത്തേക്ക് വിട്ട റിപ്പോർട്ടിലേക്ക് കടക്കുകയാണെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഒരു വിദേശ താരവുമായി ചർച്ചയിലാണെന്നും വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു മികച്ച താരവുമായിട്ടാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ചർച്ചകൾ നടത്തിയിട്ടുള്ളതെന്നും അദ്ദേഹത്തിൻ്റെ സ്റ്റാറ്റുകൾ മാർക്കസിന് ഇന്ന് ലഭിക്കുമെന്ന രീതിയിലൊക്കെയാണ് മാർക്കസ് റിപ്പോർട്ടുകളായി പങ്കുവെക്കുന്നത്. ഏതായാലും മാർക്കസ് അപ്ഡേഷൻ ചെയ്താൽ തീർച്ചയായിട്ടും നമ്മൾ വീഡിയോയിൽ ചെയ്യുന്നതാണ്. അതോടൊപ്പം തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മുന്നേറ്റ നിരയിലേക്ക് ദിമിത്രോസിൻ്റെ പകരക്കാരനുമായി ബന്ധപ്പെട്ട് വളരെ സുപ്രധാന അപ്ഡേഷൻ ഇപ്പോൾ ഫുട്ബോൾ എക്സ്ക്ലൂസീവ് പങ്കുവെക്കുന്നുണ്ട്. റിപ്പോർട്ടിൽ പറയുന്നത് ഇപ്രകാരമാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് ദിമിത്രോസിൻ്റെ പകരക്കാരനെ കണ്ടെത്തി കഴിഞ്ഞിട്ടുണ്ട്. മെഡിക്കൽ മാത്രമാണ് ഇനി അവശേഷിക്കുന്നത്. ദിമിയേക്കാൾ മികച്ചൊരു ഓപ്ഷനെ തന്നെയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് കണ്ടെത്തിയിട്ടുള്ളതെന്ന രീതിയിലാണ് ഫുട്ബോൾ എക്സ്ക്ലൂസീവ് എന്ന എക്സ് അക്കൗണ്ട് റിപ്പോർട്ടുകളായി പങ്കുവെക്കുന്നത്. ഏതായാലും മെഡിക്കൽ അവശേഷിക്കുന്നുണ്ട്. ഏതായാലും കൂടുതൽ വ്യക്തമായ റിപ്പോർട്ടുകൾക്ക് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. ഏതായാലും ദിമിയുടെ പകരക്കാരൻ നോഹയല്ല എന്ന് നമുക്ക് ഈ റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാക്കുകയും ചെയ്യാം. ഏതായാലും വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഇതൊക്കെയാണ് ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട് പുതുതായി പുറത്തേക്ക് വന്നിട്ടുള്ള ന്യൂസുകൾ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.